നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് തേജസ്. കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറയുന്ന സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. നമ്മൾ അടിപൊളി ഫ്രോക്ക് നൈറ്റി, അതും ഫീഡിംഗ് ഫ്രോക്ക് നൈറ്റിയാണ് കൊണ്ടുവരുന്നത്. ഒരുപാട് കസ്റ്റമർ നമ്മുടെ അടുത്ത് ഫീഡിംഗ് ഫ്രോക്ക് നൈറ്റിയുടെ സെലക്ഷൻ കാണിക്കണമെന്ന് പറയും. ഇതൊരു മിക്സഡ് വീഡിയോ ആണ്. നമ്മളൊരു രണ്ട് മൂന്ന് പാറ്റേൺ ഫീഡിംഗ് ഫ്രോക്ക് നൈറ്റി മാത്രം കാണിക്കുകയാണ്. അതും അജറക്കിൽ നല്ല വെറൈറ്റി ആയിട്ടുള്ള ഐറ്റം. ദാ ഡബിൾ എക്സലും എക്സലും ഉണ്ട്. ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത്, ഇതൊരു DCM material വരുന്ന അജറക്കിന്റെ ഫ്രോക്ക് നൈറ്റിയാണ്. ഇതിന്റെ പ്രൈസ് നമ്മളുടെ വില തന്നെയാണ് നമ്മുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. വെറും 249 രൂപയ്ക്കാണ് ഈ ഒരു ഫ്രോക്ക് നൈറ്റി, രണ്ട് സൈഡിൽ സിബോർഡ് കൂടിയ ഫ്രോക്ക് നൈറ്റി നമ്മൾ നിങ്ങൾക്ക് തരുന്നത് വെറും 249 രൂപയ്ക്കാണ്. അതിന്റെ കളർ ചാർട്ട് ഒന്ന് കാണാം. ദാ അടിപൊളി ഡിസൈനുകളാണ്. ഇതാ സൂപ്പർ ഐറ്റം ആണ്. എക്സലും ഡബിൾ എക്സലും ഉണ്ട്. ഒരുപാട് കസ്റ്റമർ നമ്മുടെ അടുത്ത് ആവശ്യപ്പെട്ടിരുന്നു ഫീഡിംഗ് ഫ്രോക്ക് നൈറ്റിയുടെ വീഡിയോ കാണിക്കണമെന്ന് പറഞ്ഞിട്ട്. താണ്ട അപ്പൊ അതിന്റെ പല പല ഐറ്റങ്ങളുണ്ട്. നമുക്ക് പല ഡിസൈനുകളാണ് വന്നിരിക്കുന്നത്. അടിപൊളി ഐറ്റമാണ് ഇത്. ഫീഡിങ് അജറക്കിന്റെ മാത്രമാണ് കാണിക്കുന്നത്. അതിന്റെ വേറെ ഡിസൈനൊക്കെ ഉണ്ട്. നല്ല വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസുകൾ വേറെ ഉണ്ട്. അടിപൊളി ഐറ്റമാണ്. ഇതാ ഇതെല്ലാം നിവർത്ത് കാണിക്കുന്നതിനൊരു ബുദ്ധിമുട്ടുണ്ട്. എന്നിരുന്നാൽ പോലും ഇത് അടിപൊളി ഒരു ഡിസൈനാണ്. വെറും 249 രൂപയ്ക്ക് അജറക്കിന്റെ രണ്ട് സൈഡ് സിബോർഡ് കൂടിയിട്ടുള്ള ഒരു ഫ്രോക്ക് നൈറ്റിയാണ് കാണിക്കുന്നത്. എക്സലും ഡബിൾ എക്സലും ഉണ്ട്. അടുത്തൊരു ബ്രാൻഡായിട്ടുള്ള റേറ്റ് ഉണ്ട്. അടിപൊളി ഐറ്റമാണ്. ഫ്രോക്ക് നൈറ്റിൽ തന്നെ ഫീഡിംഗ് ഫ്രോക്ക് നൈറ്റിന്റെ ഡിസൈനർ ആയിട്ടുള്ള അടിപൊളി ഐറ്റങ്ങളാണ്. ഇതൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഐറ്റം ആണ്. ഇതാ കണ്ടില്ലേ, സൂപ്പർ ഐറ്റം ആണ്. സൂപ്പർ ഐറ്റം ആണ്. വെറൈറ്റി ഐറ്റം ആണ് ഇത്. ഇതിന്റെ സ്ലീവ് വന്നിട്ട് ദാണ്ട് ഇവിടെ ഒരു ചിറക് കണക്ക് ഇങ്ങനെ വന്നിട്ട് അകത്ത് ഒരു മെഗാ സ്ലീവ് വരുന്നുണ്ട്. അകത്തൊരു മെഗാ സ്ലീവ് വരുന്നുണ്ട്. രണ്ട് സൈഡും സിബോർഡ് കൂടിയ, രണ്ട് സൈഡ് സിബും നമുക്ക് അറിയാൻ പറ്റത്തില്ല, അത്തരത്തിലുള്ള ഒരു ഐറ്റം ആണ്. ഇതിന്റെ ഒരു ബ്രാൻഡ് ഐറ്റം ആണ് കേട്ടോ. ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് 389 രൂപയാണ് ഇതിന്റെ ബ്രാൻഡ് നെയിമിൽ ബ്രാൻഡിൽ വരുന്നൊരു പ്രൈസ്. നമ്മുടെ വില എന്ന് പറയുമ്പോൾ, നമ്മുടെ പ്രൈസ് എന്ന് പറയുമ്പോൾ 290 രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു ഫ്രോക്ക് നൈറ്റ് നിങ്ങൾക്ക് തരുന്നത്. ഫീഡിംഗ് ഫ്രോക്ക് നൈറ്റി ആണ്. ഇത് വേറെ പാറ്റേൺ ആണ്. ദാ നമുക്ക് ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള പല ഐറ്റം വന്നിട്ടുണ്ട്. ഫീഡിംഗ് ഫ്രോക്ക് നൈറ്റിയിൽ ഡിഫറെന്റ് ആയിട്ടുള്ള പല ഐറ്റം വന്നിട്ടുണ്ട്. ഇതിന്റെയൊക്കെ MRP rate എന്ന് പറയുന്നത് 389 രൂപ റേറ്റ് വരുന്ന ഐറ്റം. ഇത് നമ്മളുടെ പ്രൈസ് എന്ന് പറയുന്നത് 320 രൂപയാണ്. അപ്പൊ അതിന്റെ പല പല ഐറ്റങ്ങളുണ്ട്. ഇതാ സൂപ്പർ ഐറ്റം ആണ്. സൂപ്പർ ഐറ്റം. ദാ ഡിസൈൻ നോക്കും. ഇത് നമ്മളിത് ഫീഡിംഗ് ഫ്രോക്ക് നൈറ്റിയിൽ വിവിധ തരമായിട്ടുള്ള മോഡലുകളാണ് കാണിക്കുന്നത്. പല ഡിസൈനുകളിൽ മോഡലുകൾ ചേഞ്ച് ചെയ്തുകൊണ്ട്. ഇതാ അടിപൊളി ഐറ്റമാണ്, കണ്ടില്ലേ? ഇതൊക്കെ കാണിക്കുന്ന ഒരു ബ്രാൻഡിന്റെ ഐറ്റം ആണ്. അപ്പോൾ പലരും നമ്മുടെ അടുത്ത് ആവശ്യപ്പെടുന്നുണ്ട് ഫീഡിംഗ് ഫ്രോക്ക് നൈറ്റി ഡിസൈനർ പല മോഡലുകൾ കൊണ്ടുവരണം, ഞങ്ങൾക്ക് നല്ല നല്ല ഡിസൈനുകൾ കൊണ്ടുവരണം എന്ന് പറഞ്ഞ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പൊ അത്തരത്തിൽ ഉള്ളൊരു ഡിസൈനാണ് നമ്മൾ കാണിക്കുന്നത്. അടിപൊളി ഐറ്റമാണ്. ഒരു ഡിഫറെന്റ് ആയിട്ടുള്ളൊരു പാറ്റേൺ ആണ്. ഈ ഫ്രോക്ക് നൈറ്റിൽ തന്നെ ഡിഫറെന്റ് ആയിട്ടുള്ളൊരു പാറ്റേൺ ആണ്. നമ്മളുടെ വില മറക്കണ്ട. ഇതിന്റെ MRP rate എന്ന് പറയുന്നത് 389 ആണ്. നമ്മുടെ പ്രൈസ് വെറും 290 രൂപയുള്ളൂ. ഇത് മാർക്കറ്റ് വാല്യൂ എന്ന് പറയുന്നത് 389 റേറ്റ് വരുന്ന ഐറ്റം ആണ്. ഇതാ ഫീഡിംഗ് ഫ്രോക്ക് നൈറ്റി മാത്രമാണ് കാണിക്കുന്നത് കേട്ടോ. നല്ല കോട്ടൺ മെറ്റീരിയൽ ആണ്. DCM material വരുന്ന ബ്രാൻഡഡ് ആയിട്ടുള്ള റേറ്റ് ആണ്. നമ്മുടെ പ്രൈസ് വെറും 299 രൂപ. ഇത് സ്കിപ്പ് ചെയ്യാതെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് പല പല ഡിസൈനുകൾ കാണാൻ കഴിയും. ഇത് അടിപൊളി ഡിസൈനുകളാണ്.
സൂപ്പർ ആയിട്ടാണ്. ഇതൊരു ബ്രാൻഡാണ്. ബ്രാൻഡ് നെയിം ഞാൻ എടുത്ത് പറയുന്നില്ല, കാര്യം അവരുടെ MRP റേറ്റിനല്ല ഞാനിവിടെ സെയിൽ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇതിന്റെ ബ്രാൻഡിന്റെ പേര് എടുത്ത് പറയാത്തത്. സൂപ്പർ ഐറ്റമാണ്, അടിപൊളി ഡിസൈനറാണ്. നമുക്ക് റംസാൻ ആയതുകൊണ്ട് ഒരുപാട് വെറൈറ്റികൾ വരുന്നുണ്ട്. നമുക്ക് ഇതിന്റെ ഫ്രോക്ക് നൈറ്റിയിൽ തന്നെ നല്ല നല്ല ഡിസൈനുകൾ വരുന്നുണ്ട്. അത് കൂടാതെ നൈറ്റികൾ, നല്ല വെറൈറ്റി ആയിട്ടുള്ള നൈറ്റികൾ, അൽഫൈന്റെ നൈറ്റികൾ, അത്തരത്തിൽ പല തരത്തിലുള്ള നൈറ്റികൾ, അതുപോലെ തന്നെ 3/4 നൈറ്റികളുടെ അടിപൊളി കളക്ഷൻ നമുക്ക് വന്നിട്ടുണ്ട്. ഞാനൊരു റീസ്റ്റോക്ക് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു റീൽ ഇട്ടിട്ടുണ്ടായിരുന്നു ഫ്രോക്ക് നൈറ്റികളുടെയും നൈറ്റികളുടെയും. ഒരു ടൈം കുറവുകൊണ്ട് എല്ലാം നമുക്ക് വീഡിയോ രൂപത്തിൽ കൊണ്ടുവരാൻ പറ്റാത്തതുകൊണ്ടാണ് റീൽ ഇട്ടിരിക്കുന്നത്, റീസ്റ്റോക്ക് ആയിട്ടുള്ള. അപ്പൊ തീർച്ചയായിട്ടും നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്താൽ നിങ്ങൾക്ക് ഇതെല്ലാം നോക്കിയെടുക്കാൻ കഴിയും. കൊല്ലം അയത്തിൽ പുളിയത്ത് മുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് സെർച്ച് ചെയ്താൽ കൃത്യമായിട്ട് നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. നമ്മുടെ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലുള്ള ഐറ്റം നോക്കിയെടുക്കാം. നമ്മൾ ഒന്നോ രണ്ടോ മൂന്നോ നാലോ ഐറ്റം വെച്ചിട്ടല്ല ചെയ്യുന്നതിന്റെ ബൾക്കായിട്ട് നമുക്ക് ഐറ്റങ്ങൾ വരുന്നുണ്ട് പല പല ഡിസൈനുകളിൽ. ഇതാ അടിപൊളി. ഇത് ഫീഡിംഗ് നൈറ്റിയുടെ മാത്രം, ഫീഡിംഗ് ഫ്രോക്ക് നൈറ്റിയുടെ മാത്രം ഐറ്റമാണ് കാണിക്കുന്നത്. ഈ കാണിക്കുന്നതൊക്കെ ഒരേ പ്രൈസ് തന്നെയാണ്, 290 രൂപയ്ക്കാണ്. 375 രൂപ MRP വരുന്ന ഫ്രോക്ക് നൈറ്റിയാണ് കാണിക്കുന്നത്. നമുക്ക് frock nighty starting rate DCM material, അജറക്കിന്റെ DCM material വെറും 249 രൂപയ്ക്ക് ഫ്രോക്ക് നൈറ്റി നമ്മൾ ഫസ്റ്റിലെ കാണിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ആ ഒരു റേറ്റ് മുതൽ ഒരു 290 രൂപ റേഞ്ച് വരെയാണ് നമുക്ക് ഫ്രോക്ക് നൈറ്റി വരുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ ഷോപ്പ് മറക്കണ്ട. കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വരെ സെർച്ച് ചെയ്താൽ കൃത്യമായിട്ട് നമ്മുടെ ഷോപ്പിൽ വരാൻ കഴിയും. ഇതിന്റെ പ്രൈസ് മറക്കണ്ട. ഈ ഒരു ഐറ്റം എന്ന് പറയുമ്പോഴത്തേന് ഫീഡിംഗ് ഫ്രോക്ക് നൈറ്റി 249 മുതൽ 290 റേഞ്ച് വരെയുള്ള വെറൈറ്റി ആയിട്ടുള്ള വിവിധ മോഡലുകൾ നമുക്ക് വന്നിട്ടുണ്ട്. എന്തായാലും നമ്മുടെ ഷോപ്പ് വിസിറ്റ്. ഓക്കെ.